ഹലോ ഞാനുള്ളത് മേപ്പാടിയിലാണ് മേപ്പാടി ഒരു പിന്നെ സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഞാൻ നിൽക്കുന്ന അടുത്തുനിന്നൊരു അഞ്ചോ ആറോ കിലോമീറ്ററേ ഉള്ളൂ ഈ മുണ്ടക്കൈ ഈ ഉരുൾപൊട്ടൽ നടന്ന ചുരൽമല പ്രദേശത്തേക്ക് അപ്പോൾ ആ വെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇവിടെയൊക്കെ മുങ്ങിയ ഒരു ഏരിയ ആണ് അപ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല വയനാട് ദുരിതത്തിലാണ് അപ്പോൾ ഈ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോടൊക്കെ ഞാൻ പറയുകയാണ് ഇങ്ങോട്ടെന്തെങ്കിലും അയക്കുകയാണെങ്കിൽ സന്നദ്ധ സംഘടനകൾക്ക് അയക്കാതിരിക്കുക കഴിഞ്ഞ തവണ ഇത്തരത്തിൽ വന്നിട്ട് ഇവിടുത്തെ കാടുമായി ബന്ധപ്പെട്ടിട്ട് ഈ പുഴയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട് വന്ന സാധനങ്ങളൊക്കെ ക്യാഷായിട്ട് നിങ്ങൾ കൊടുക്കുമായിരിക്കും അപ്പം ഇതൊക്കെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സന്നദ്ധ സംഘടനകളുടെ കയ്യിലേക്കാണ് അത് വേണ്ട നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് കൊണ്ടു കൊടുക്കുക അതുതന്നെയാണ് ഇവർ ഈ സമയത്ത് വരുന്നത് കഴിഞ്ഞ തവണ വന്ന ആ ഒരു ഫണ്ടൊക്കെ എടുത്തിട്ട് ആൾക്കാർ കാർ വാങ്ങുന്നു അതിന്റെ ആ സെക്രട്ടറി വാങ്ങുന്നു അതിന്റെ പ്രസിഡന്റ് വാങ്ങുന്നു ഇതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞതാണ് അപ്പം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കണ്ടും കേട്ട് അനുഭവിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഊരിലെ ആൾക്കാർക്കോ അവരുടെ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കോ ഒരു സാധനം നിങ്ങൾ കൊടുത്തൊരു സാധനം കഴിഞ്ഞ തവണയാണെങ്കിൽ അതിനെ മുൻപിച്ച സമയമാണ് അവരുടെ കൈകളിലേക്ക് എത്തി എത്തിയിട്ടില്ല അപ്പം ഇത്തവണ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരിട്ട് വരിക അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുക അല്ലാതെ ഒരു സംഘടനയെ ഏൽപ്പിച്ചിട്ടോ ഒരു എൻ ജിഒയിനെ ഏൽപ്പിച്ചിട്ടോ അത് ഇവിടെയും പോകുന്നില്ല അത് പിന്നെ ഒരു സംഘടനയുടെ നേതാവിന്റെ കീശയിലേക്ക് പോയിട്ട് അയാൾ പുതിയ കാറ് വാങ്ങുന്നു അയാള് അങ്ങനെ ആ ലെവലിൽ നിൽക്കുന്ന ഒരു തരത്തിലാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വീഡിയോ അതുകൊണ്ട് മാത്രമാണ് ഇട്ടത് ഈ പുഴ ഒഴികൊണ്ടിരിക്കുന്ന ഇങ്ങനെയാണ് അപ്പൊ ഇതിന്റെ മുകളിലാണ് ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഇപ്പം അപകടം നടന്ന സ്ഥലം ഉള്ളത് ഞാനൊരു മേഖലയാണ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഇട്ടത് വേറൊന്നും കൊണ്ടല്ല ഇവിടുത്തെ ജീവന് ഏകദേശം അവരുടെ കൂടെ തന്നെയാണ് കാരണം ആ കുടുംബങ്ങളുടെ കൂടെ തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ട് നമ്മളിവിടെ നിൽക്കുന്നത് ഒത്തിരി താങ്ക്സ് ഉണ്ട് പിന്നെ ഇത് എന്തായാലും ഉള്ളിലിരിക്കട്ടെ ഏവരുടെയും ഉള്ളിലിരിക്കട്ടെ വയനാട് എന്ന് പറയുമ്പോൾ ഒത്തിരി ആദിവാസികൾ നിറഞ്ഞ അല്ലെങ്കിൽ അതിന്പ്പുഴ കുടിയേറി വന്ന ആളുകൾ ഉള്ള ഒരു ഏരിയയാണ് അപ്പോൾ നമ്മൾ ചോര ബന്ധം അത് ജാതിയൊന്നും ഞാൻ നോക്കുന്നില്ല ചോര ആരാണോ അവരുടെ കൂടെ ഉണ്ട് അപ്പോൾ ഇത് വയനാടിന് കിട്ടേണ്ട അവകാശം അധികാരം പിന്നെ അല്ലെങ്കിൽ ഒരു സ്നേഹം ഒക്കെ ഉണ്ട് ഇവിടെ അപ്പോൾ അത് നമ്മൾ ദുരിതാശ്വാസം എന്ന് നമ്മൾ കുറേ കുറേ ഇങ്ങനെ കൊടുത്തു വിടും അവിടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ നിന്ന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ അവിടുന്ന് പക്ഷെ ഇതൊക്കെ കൈക്കലാക്കി വരുന്നത് മറ്റ് ചില ആൾക്കാരാണ് അവർ നാളെ അവരുടെ ചുവർന്ന കാറുകളിൽ പച്ചക്കാരുകളിൽ നീലക്കാരുകളിൽ ഒക്കെ പോകുന്നത് ഞങ്ങൾ തന്നെ കണ്ടിട്ട് ഞങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് പിന്നെ ഇവിടുത്തെ ഗോത്ര സമുദായമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ ജിഒസിന്റെ കയ്യില് സംഘടനകളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള നിങ്ങൾ എന്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അത് ഏൽപ്പിക്കാതിരിക്കില്ല ഇവിടുത്തെ ഗോത്രത്തിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഗോത്രവുമായി ബന്ധപ്പെട്ട് കാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ കൈയിലോ ഇത് എത്തുന്നില്ല ഇത് തന്നെയാണ് അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വിദ്യു